നമസ്കാരം, ഞാൻ ജിജി മാരിയോ, നമ്മുടെ PHILOKALIA ഫൗണ്ടേഷനിൽ നിന്നാണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ? വിലങ്ങാടാണ്. അതായത് വയനാട് ദുരന്തം നടന്ന സമയത്ത് തന്നെ ഇവിടെയും വിലങ്ങാടും ഈ ദുരന്തം നടന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായും 13 വീടുകൾ തകർന്നുള്ളൂ എങ്കിലും വാസയോഗ്യമല്ലാത്ത ഒരുപാട് വീടുകളുണ്ട്. ഒത്തിരി പേരുടെ കൃഷിസ്ഥലങ്ങൾ ഒലിച്ചു പോയിട്ടുണ്ട്, ഏക്കർ കണക്കിന് കൃഷിസ്ഥലങ്ങൾ പോയിട്ടുണ്ട്. ഇവിടെയുള്ള താമസക്കാർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഈ കോട്ടയം, പാല, പത്തനംതിട്ട എന്നുള്ള ഭാഗങ്ങളിൽ നിന്നും കുടിയേറി താമസമാക്കിയ ക്രിസ്ത്യൻ ഫാമിലീസാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അവരുടെ ഒരു ആയുസ്സിൻ്റെ മുഴുവൻ അധ്വാനമാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റ മലവെള്ളപ്പാച്ചില് കൊണ്ട് എല്ലാം നഷ്ടമായത്. ഒന്നുമില്ലാതെ കയ്യിൽ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരവസ്ഥ. വയനാട് ഞങ്ങൾ 25 വീടുകൾക്ക് തറക്കല്ലിട്ടിട്ട് 14 വീടുകൾ ഞങ്ങൾ കൈമാറി, താക്കോൽ കൈമാറി ഈ കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ. ഇനി ബാക്കി ഒരു 16 വീടുകൾ ഞങ്ങൾ ജനുവരി അവസാനത്തോടുകൂടി കൈമാറാനായിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു 10-15 വീടുകൾക്ക് ഞങ്ങൾ വീട് ഭവനം പണിയണമെന്ന് തീരുമാനിച്ചു. പക്ഷെ നടക്കാതെ പോയത് ഞങ്ങൾക്കിവിടെ സ്ഥലം കിട്ടാത്തത് കൊണ്ടാണ്. പക്ഷേ ഇന്നിപ്പോൾ 2 വീടുകൾക്ക്, ഈ വിലങ്ങാട് 2 വീടുകൾക്ക് ഞങ്ങൾ തറക്കല്ലിടാൻ പോവാണ്. അതിന് സ്ഥലം തന്നിരിക്കുന്ന ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ ഒരു 10 സെന്റ് തന്നിരിക്കുന്നത് ജോൺസൺ എന്ന് പറഞ്ഞ ഫാമിലി കൊടുത്തിരിക്കുന്ന നമ്മുടെ, നിങ്ങൾക്കറിയാം, സിസ്റ്റേഴ്സാണ്, വിമല ഹൃദയം കുളത്തുവയല സിസ്റ്റേഴ്സാണ് ഈ 10 സെന്റ് സ്ഥലം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു എന്താ പറയുക അവസരം കിട്ടി, അല്ലെങ്കിൽ ഒരു സൗഭാഗ്യം കിട്ടിയപ്പോൾ ആ ഉത്തരവാദിത്വം ഞങ്ങൾ അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. ജോൺസണും കുടുംബത്തിനും വേണ്ടിയിട്ടാണ്. ഞങ്ങൾ 2 മക്കളുണ്ട്, ഭാര്യയും ഭർത്താവും. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീട് പണിയാനായിട്ട് പോകുന്നത്. ആ ചടങ്ങിലേക്കാണ് ഇവരെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിലങ്ങാടുള്ള നമ്മുടെ ചെറുപ്പക്കാരാണ്. ഇത് പ്രിൻസ്, ബൈജു, ദിലീപ്, സോയൂസ്. ഇവരാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ഈ വിലങ്ങാട് എത്തിച്ചത്. അതായത് വയനാട്ടിൽ ഞങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്ന പ്രിൻസാണ്. ഇവിടെ ഒത്തിരി ദുരന്തങ്ങൾ നടന്നിട്ടുണ്ട്, ഒത്തിരി അപകടം നടന്നിട്ടുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടവരാണ്, ആരും തിരിഞ്ഞു നോക്കുന്നില്ല, ഫിലോകാലി ഒന്ന് വരണമെന്നും പറഞ്ഞ് ഇവരുടെ നിർബന്ധമായ കോളുകൾ കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇവിടുത്തെ സ്ഥിതിഗതികൾ ഞങ്ങൾ മനസ്സിലാക്കി പഠിക്കുകയും ചെയ്തത്. അപ്പം കൂടെ ഉണ്ടാവണം. ക്രിസ്മസിന്റെ പുൽക്കൂടാണ് ഒരുക്കുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ പണിയാൻ പോകുന്ന വീടിന്റെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഒരു 9 ലക്ഷം രൂപയാണ് വരുന്നത്. അപ്പം അത്രയും വളരെ മനോഹരമായ 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, സിറ്റൗട്ടൊക്കെ ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹൗസാണ് വരുന്നത്. അപ്പോൾ പുൽക്കൂട് പണിയാൻ ആകെ നമ്മളെല്ലാവരും തിരക്കിട്ട് പണിതുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ആ കൂട്ടത്തിൽ ഇതേപോലെ കുറച്ച് പുൽക്കൂട് പണിയാനായിട്ട് ഒരു ഇഷ്ടികയായിട്ട് അല്ലെങ്കിൽ ഒരു 10 ചാക്ക് സിമെന്റ് ആയിട്ട് 2 കട്ടിലായിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തമ്പുരാൻ്റെ അടുത്ത് ഒരുപാട് നിധി ശേഖരിച്ച് വെക്കുന്നതിന് തുല്യമാണ് കേട്ടോ.
കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അവിടുത്തെ തിരുനാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി ഈ ഭവനത്തിന് ഞങ്ങൾ തറക്കല്ലിടാൻ പോവുകയാണ്. ഈശോയെ, അങ്ങാണ് ഈ ഭവനം പണിയുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു.
മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അങ്ങ് അടിക്കല്ല, നമ്മൾ പിടിച്ചു വെച്ചാൽ മതി, പിടിച്ചാൽ മതി.
ആ നമ്മൾ പിടിച്ചാൽ മതി അല്ലേ?
പിന്നെ അങ്ങ് അടിച്ചോളൂ, പിന്നെ നല്ലോണം അങ്ങ് അടിച്ചോളൂല്ലോ.
ആ ആ സിസ്റ്റർ കൂടെ പിടിച്ചോ, പിടിച്ചോ നിങ്ങൾ.
കൈ നോക്കണം മെല്ലെ. ഇനി വിട്ടോ.
ഈ ചടങ്ങ് ഞാൻ ആദ്യമായിട്ട് കാണാം.
കുറ്റിയടിയല്ലേ?
അങ്ങനെയാണ് സാധാരണ നോർമലി ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവിധ മംഗളങ്ങളും 4 മാസം കൊണ്ട് വീട് പണി പൂർത്തിയാക്കണം. ഇത് വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മളിന്ന് വിലങ്ങാട് 2 വീടുകൾക്ക് തറക്കല്ലിട്ടു. ഒരു കല്ല് നമ്മളിവിടെ വെച്ചുള്ളൂവെങ്കിലും ഫലത്തിൽ നമ്മൾ 2 വീടുകളുടെ ഉദ്ഘാടനം കഴിഞ്ഞതുപോലെയാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം മാറിയാണ് അടുത്ത വീട് പണിയുന്നത്. അപ്പോൾ വയനാട് യുവാക്കൾ, അതായത് നല്ല ടീം സ്പിരിറ്റുള്ള ചുറുചുറുക്കായ വിലങ്ങാട്, സോറി വയനാടല്ല, വിലങ്ങാട് എമർജൻസി ടീം എന്നാണ് ഇവർ ഈ യുവാക്കളെ അറിയപ്പെടുന്നത്. കണ്ടില്ല അവരുടെ യൂണിഫോമും ആ ഒരു ലോഗോയൊക്കെ. അപ്പൊ ഇതെല്ലാം അപേക്ഷകളാണോ? അത് ഈ ദുരന്തത്തിൽ പെട്ടുപോയവരുടെ അപേക്ഷകളാണ് കേട്ടോ എല്ലാം അല്ലേ? ആ, ദുരന്തത്തിൽ പെട്ടുപോയ അപേക്ഷയായിട്ട് തന്നെ വന്നിരിക്കുക. അപ്പൊ യൂണിഫോം കിട്ടി വന്നിട്ട് എന്നെ പേടിപ്പിക്കാൻ നോക്കണം ഇതെല്ലാം കൂടെ. പക്ഷെ ചെയ്ത് തീർക്കണമെന്ന് ശരിക്കും പറഞ്ഞ ആഗ്രഹമുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണം എല്ലാവരും നാഞ്ഞു പിടിച്ച മലയാളി പൊളിയാണെന്നറിയാം. സപ്പോർട്ട് ചെയ്താൽ തീർച്ചയായിട്ടും ഈ വിലങ്ങാട് നമുക്ക് പണി തീർക്കാം. കാരണം 4 മാസം കഴിഞ്ഞു. 4 മാസം കഴിഞ്ഞിട്ടും ആരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നീക്കമോ അല്ലെങ്കിൽ ഇവർക്കൊരു സപ്പോർട്ടോ ഒരു കരുതലോ ഒന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല. പലരും വാടക വീട്ടിൽ വാടക കൊടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ മുടങ്ങിയിരിക്കുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അപ്പോൾ അറിയും തോറും വിഷമമാണ്. നമുക്കെല്ലാം പൂർത്തിയാക്കി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കൂടെ ഉണ്ടാവണം. അതാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. ഞങ്ങൾക്ക് ഇങ്ങനെ വേറെ പ്ലാറ്റ്ഫോമൊന്നും ഇല്ല പോയി ക്യാഷ് ചോദിക്കാനോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് തരാനോ. ആകെയുള്ള പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ക്രിസ്മസ് ആയതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കണം, ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഈ ഫയലുകളൊക്കെ നമുക്ക് അവരാഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു നല്ലൊരു വീട്, ഒരു പുൽക്കൂട് കെട്ടിക്കൊടുക്കാനുള്ള അനുഗ്രഹം നമുക്കുണ്ടാകും. രണ്ടാമത്തെ വീട് നമ്മൾ ഈ വിലങ്ങാട് പണിയുന്നത് ബിജു കുട്ടൻ, ബിജു കുമാർ ഈ ചേട്ടനാണ് കേട്ടോ. ഈ ചേട്ടൻ നമ്മൾ പണിത് കൊടുക്കാൻ വിചാരിക്കുന്നത്. അവിടെ ചേട്ടൻ എത്ര സെന്റ് സ്ഥലമുണ്ട് ചേട്ടാ? 8 സെന്റ് സ്ഥലമുണ്ട്. അവിടെ മക്കള് നല്ല മിടുക്കരായ മക്കളാണ്. ഇവരുടെ അമ്മ 2 വർഷം മുമ്പ് പനി വന്ന് മരിച്ചുപോയി. അപ്പനാണ് ഈ 2 മക്കളെ നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവർക്കും അതേപോലെ തന്നെ നമുക്ക് വീട് നല്ല മനോഹരമായ വീട് പണിത് കൊടുക്കണം. ഓൾറെഡി തറക്കല്ലിട്ട് ആ ചടങ്ങ് കഴിഞ്ഞു. 4 മാസം കൊണ്ട് ഈ 2 വീടുകൾ ഒരുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു, ഇവിടുത്തെ വിലങ്ങാട് സംഭവിച്ചിരിക്കുന്ന സത്യം പറഞ്ഞാൽ നല്ല എന്താ പറയുക അച്ചായന്മാരുടെ, അതായത് ഇവരുടെ മൊത്തം ഒരായുഷ്കാലം മൊത്തം പണിയെടുത്ത സ്വത്തും തോട്ടങ്ങളും ഒക്കെയാണ് നശിച്ചു പോയത്. ഒരു കുടിയേറ്റ മേഖലയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചേർന്ന് അപ്ലിഫ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ സോയോസ്.
സോയൂസ് വിലങ്ങാട് പഞ്ചായത്ത്.
അപ്പൊ ഇവരൊരു മൂന്നാലൊരു എമർജൻസി ടീം എന്ന് പറഞ്ഞ കുറച്ച് ചെറുപ്പക്കാരുണ്ടാക്കിയ ഒരു സംഘടനയാണ്. ഇവരാണ് ഞങ്ങളെ ശരിക്കും ഈ വിലങ്ങാട് ഇവിടുത്തെ ഒരു അവസ്ഥ ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയും ഞങ്ങൾ ഇവിടെ എത്തിക്കുന്നത് ഇവർ തന്നെയാണ്. ഇവരുടെ ഫോളോ അപ്പ് ആണ്. ഇവർക്ക് എന്താണ് ഈ വിലങ്ങാട് ദുരന്തത്തെ കുറിച്ച് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ദുരന്ത സമയത്ത് എല്ലാവരും വളരെ കഷ്ടപ്പാട് തന്നെയായിരുന്നു. അപ്പോൾ നമ്മളത് നേരിട്ട് കണ്ട് അറിഞ്ഞ ഒരു ടീമാണ്. വിലങ്ങാട്ടിലെ നാട്ടുകാരും എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ട്. അവരോടൊപ്പം നമ്മളും അച്ഛൻ എന്നുള്ള എല്ലാവരും കൂടെ ഉൾപ്പെട്ടാണ് ഈ നീക്കങ്ങൾ നടത്തിയത്. അപ്പം നമ്മൾ ഏകദേശം ആ പിറ്റേ ദിവസം തന്നെ എല്ലാ സ്ഥലങ്ങളിലും എത്തുകയും അവരുടെ ബുദ്ധിമുട്ടൊക്കെ കാണുകയൊക്കെ ചെയ്തു. അപ്പം വീട് പോയവരും ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ചു.
അപ്പോഴാണ് നമുക്ക് ഇങ്ങനെ PHILOKALIA വീടുകൾ ചെയ്തു കൊടുക്കാൻ, അത്യാവശ്യം സ്ഥലമുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ എന്നുള്ള രീതിയിൽ ബന്ധപ്പെട്ടപ്പം അതിനോട് മറുപടി കിട്ടി. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു. അതുപോലെ നമ്മൾ വീടിനെ പറ്റി സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പം സ്ഥലത്തിനെ പറ്റിയുള്ള അന്വേഷണമായിരുന്നു ആദ്യം ഊർജിതമായിട്ട് നടന്നത്. അപ്പം പലർക്കും സ്ഥലമില്ല, എല്ലാവരുടെയും സ്ഥലം ഉരുൾപൊട്ടൽ ആ ഭാഗത്തുനിന്ന് നഷ്ടപ്പെട്ടു പോയി. വേറെ സ്വന്തമായിട്ട് വേറെ സ്ഥലമില്ല, വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ MSMI Vimalayam സിസ്റ്റേഴ്സിനെ അവരെ കോൺടാക്ട് ചെയ്തു, സിസ്റ്റർ പ്രസീന. അപ്പോൾ അവരുടെയും കൂടെ ഇതിൽ അവർ ഇവിടെ സിസ്റ്റർമാരോട് സംസാരിച്ചതിന് ശേഷം അവർ നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം തരാമെന്നാണ് ആദ്യം സമ്മതിച്ചത്. അപ്പോൾ ആ സ്ഥലം കിട്ടിയതോടുകൂടി നമ്മുടെ ആ ദൗത്യത്തിന്റെ ഒരു പകുതി പൂർത്തി കടമ്പ കഴിഞ്ഞു.
പകുതി കഴിഞ്ഞു, കടമ്പ കഴിഞ്ഞു. ഇപ്പോഴും ഇപ്പൊ നമ്മളിപ്പോ വീട് വെക്കുന്നു എന്നൊക്കെ അറിഞ്ഞല്ലോ, PHILOKALIA പറഞ്ഞു വീട് വെക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് നിങ്ങൾ ഈ നാട്ടുകാരെ സമീപിക്കും ഇല്ലേ?
അതെ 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 ഒരുപാട് പേര് സമീപിച്ചു.
ബാധിക്കപ്പെട്ടവര് അങ്ങനെ ഒരുപാട് പേര് സമീപിക്കുന്നുണ്ട്.
ഇന്നലെ വരെ അപേക്ഷ കിട്ടിയിട്ടുണ്ട്. ഏകദേശം 25ഓളം അപേക്ഷ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പം
25 വീട് നമുക്ക് ഇവിടെ വിലങ്ങാട് വെച്ച് കൊടുക്കണം എന്നാണ് ഇൻഡയറക്ട്ലി ഇവർ നമ്മളോട് ആവശ്യപ്പെടുന്നത്.
അതെ അതെ, അത്രയും അപേക്ഷ വന്നിട്ടുണ്ട്.
മനസ്സിലായോ?
ഞങ്ങൾ ആ അപേക്ഷകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ മേഡത്തിന് അത് കൈമാറുകയാണ് ഇവിടുന്ന്.
എന്റെ പൊന്നോ, ഇതിപ്പോ കണ്ടോണ്ടിരിക്കുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കണം. വിലങ്ങാട് ദുരന്തത്തിൽപ്പെട്ട 25 പേരുടെ അപേക്ഷകളാണ് ഓൾറെഡി ഇപ്പൊ തന്നിരിക്കുന്നത്. ഞാൻ മേടിച്ചു കഴിഞ്ഞാൽ അത് എന്റെ ഒരു ഒരു ഉത്തരവാദിത്വവും കൂടിയാണ്.
എന്നാലും നമുക്ക് കൂട്ടായി പ്രവർത്തിക്കാം, നമുക്ക് ആഞ്ഞു പിടിക്കാം, എന്തായാലും സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത്
ചക്കിട്ടപാറ പഞ്ചായത്തിലെ 13-ാം വാർഡാണ് ഇത്.
13-ാം വാർഡിലെ മെമ്പറാണ് കേട്ടോ.
13-ാം വാർഡിലെ മെമ്പർ നുസ്രത്ത് ടീച്ചർ. അതിനുശേഷമാണ് PHILOKALIA trust എന്നെ വിളിക്കുന്നത്, ഇങ്ങനെ ഒരു ചടങ്ങുണ്ട് എന്ന് പറഞ്ഞു. അപ്പം കൂടുതൽ കൂടുതൽ എന്താണ് സന്തോഷമായി പ്രത്യേകം ഈ ട്രസ്റ്റിനെ ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ കുറെ യുവാക്കളാണുള്ളത്, യുവാക്കളുടെ ഒരു ടീമാണുള്ളത്. ആ യുവാക്കൾ ഫോളോ അപ്പ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ട്രസ്റ്റുകാർ അറിഞ്ഞതും ഈ ഒരു സംഭാവനയായിട്ട് ഇവർക്ക് നൽകിയതും. അപ്പൊ അതിന് പ്രത്യേകം നന്ദിയും അഭിനന്ദനങ്ങളും നമ്മുടെ ചക്കിട്ടപാറ പഞ്ചായത്തിന്റെ 13-ാം വാർഡിന്റെ അറിയിക്കുന്നു. അതോടൊപ്പം എന്ത് പ്രൊസീജിയേഴ്സ് പഞ്ചായത്തിന്റെ, കാരണം ഒരു പെർമിറ്റ് കിട്ടണമെങ്കിലും ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്.
അതെ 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 അതെ
അപ്പോൾ അത് വീടുമായിട്ട് ബന്ധപ്പെട്ടാകുമ്പോൾ ഒരു പെർമിറ്റ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്.
ടീച്ചർ, അതാണ് ഞങ്ങൾക്ക് മെമ്പറിന്റെ ഭാഗത്തുനിന്ന് വേണ്ട ഒരു കാര്യം.